ഈ ഷാപ്പ് ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യമേ ഉണ്ടായ പ്രശ്നങ്ങളല്ല, ഇപ്പം ഈ കുറച്ച് നാളുകളായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ നിന്ന് പോണ വഴി തൊട്ടടുത്ത വീടുകളിലൊക്കെ കയറി തെറി പറയുക. പിന്നെ പകുതി ഡ്രസ്സ് ഉണ്ടാവില്ല, ഉലിഞ്ഞ് കിടക്കുക, ഇവിടെ ഇവിടെ കിടക്കുക. പിന്നെ ഷാപ്പ് മാനേജറായാലും ആവശ്യം നേരത്ത് അവർ കുടിച്ചു കഴിഞ്ഞ് പോവാൻ വേണ്ടിയിട്ട് പറയുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഭാഗത്ത് അല്ലാണ്ട് കൂടി പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടാണ് കൂടുതലും പേര് ഇവിടെ ഇത് കള്ളു കുടിച്ച് പോണത്. കള്ള് മാത്രമല്ല, ഇവിടെ എല്ലാ ഇതും ഉണ്ട്. ഒരുപാട് പേരിത് പൂട്ടാൻ വേണ്ടിയിട്ട് കുറേ പരാതിയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ്. പക്ഷെ ആ അവസരം ആ നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് അത് പറ്റില്ല. ഈ ലൈസൻസ് നമ്മുടെ ഇത് പാറേക്കാട്ടുകര സ്ഥലമാണ്. പാറേക്കാട്ടുകര ലൈസൻസിലല്ല ഇത് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്ക് ഒട്ടും പറ്റണില്ല. ഞങ്ങളുടെ കുട്ടികൾ 7 മണി നേരത്ത് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ ജോലിക്ക് പോണവരാണ്. അപ്പോൾ ഹസ്ബൻഡൊക്കെ ജോലിക്ക് പോയി വരുമ്പോൾ ഇതിങ്ങനെ ഉള്ളത് ഭയങ്കര പ്രശ്നമാണ്. 8 മണി കഴിഞ്ഞാലും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതിങ്ങനെ പോലീസ് ഒക്കെ ഇടപെട്ടിട്ടാണ് ഇപ്പം 8 മണി വരെ ആക്കിയത്. എന്നാലും ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ മതിലൊന്നും ഇല്ലാണ്ട് നിന്നിരുന്ന ആൾക്കാരാണ്. മതിൽ ഇത്ര വലിയ ഹൈറ്റിൽ മതിൽ പണിയണമെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണ്. ഇത് ഇവിടെ നിന്ന് മാറ്റി തന്നേ പറ്റുള്ളൂ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ.
നിങ്ങൾ ആർക്കൊക്കെ പരാതി കൊടുത്തു?
ഞാൻ ഇവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ആദ്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇവിടെ ഒരുപാട് പേര് ഈ ചേട്ടനൊക്കെ ഇവിടെ നല്ലോണം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുരുഷ സംഘം അങ്ങനെ അതിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ബന്ധക്രോസ്താര് അവര് നിന്നിട്ടുണ്ട്. ഇവിടെ സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ്. എന്നിട്ടും ഇതൊന്നും മാറ്റിയെന്നാ തൊട്ടടുത്ത് വീടുകളല്ലേ, ഇതില്ലാത്ത സ്ഥലങ്ങളിൽ എവിടെ വേണേലും പ്രവർത്തിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പൊ ആര് വേണേലും കുടിക്കുക എന്തായിക്കോട്ടെ. ഇതിപ്പോ ഓരോ എന്താ പറയാ, തല്ലും വഴക്കും മരണം ഇങ്ങനത്തെ അവസ്ഥകൾ വരെത്തി. ഇനി പറ്റില്ല, കുട്ടികൾ വലുതായി വരിക. തെറിവിളി എന്ന് പറഞ്ഞാ ഇത് ഭയങ്കര ഒരു തെറിവിളി തന്നെ ഇവിടെ, ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ്
ഈ ഷാപ്പിന്റെ നടത്തിപ്പുകാരുടെ ഭാഗത്തുനിന്ന് അവരെന്താണ്
നടത്തി. അതാണ് പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്ന മാനേജര് ഇത് ഇവിടെ എന്ത് നടന്നാലും ആൾക്കൊരു പ്രശ്നമില്ല. അപ്പൊ അവരവരുടെ വീട്ടിലത്തെ ആൾക്കാരല്ലല്ലോ എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ മരണം അത് ഒന്ന് വിളിച്ച് ഒരു പോലീസ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ ആ മരിക്കില്ലായിരുന്നു. കാലത്തോ ഇവിടെ ഒച്ചപ്പാട് ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല സത്യം പറഞ്ഞാൽ എന്നുള്ള കാരണം. ആ മരിച്ച വ്യക്തിക്ക് അസുഖങ്ങളുള്ള ആളാണ്. കാലത്ത് ഇവിടെ ഒരു മണിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ ഓണത്തിന് പോകുമ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ അവിടെ ആ സൈഡിൽ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ആള് മരിച്ചെന്ന് അറിയണം. ആള് ഇവിടെ നിന്ന് പോയത് എന്തായാലും ഇരുട്ടായിട്ടുണ്ട്. അത്ര നേരം അവിടെ കിടന്നത്. ഇത്രയും വെയിലത്ത് ഒരു മനുഷ്യജീവൻ പോയിട്ട് പോലും ഇത് പൂട്ടാനൊരു ആരും മുൻകൈ എടുക്കണില്ല.
ഈ പരാതി കൊടുത്തിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് വേണ്ട ഒരു ഇത്
അവര് വരുന്നുണ്ട്, പക്ഷെ അവര് വരുമ്പോ ഇവിടെ വന്ന് കഴിയുമ്പോ കുറെ പേര് ഉണ്ടാവില്ല. ആരും പറയാനായിട്ട് ഇതാവണില്ല. പറഞ്ഞാലും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിന് നടന്നെങ്കിലും ആ സമയമാകുമ്പോ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതേപോലത്തെ അവസ്ഥയാണ് ഈ പ്രാവശ്യം. എന്തായാലും ഞങ്ങൾക്കത് മാറ്റി തന്നേ പറ്റുള്ളൂ. കുട്ടികളുടെ ഒരു പ്രശ്നമാണത്.
അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടുകളിലേക്ക് ഇവർ കയറി വരുമോ?
എന്നുവെച്ചാ ഇത് വൈകുന്നേരം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വൈകുന്നേരം ആകുമ്പോൾ വരും.
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഗേറ്റും ഇത്ര ഇതും.
അല്ല, അത് കൃത്യമായിട്ട് ചോദിക്കുകയാണ്, അവരെ എന്താ ചെയ്യുന്നത്?
അവര് വന്ന് നിന്നുകൊണ്ട്.
ചിലപ്പോ വീടിന് അഭിമുഖമായി നിന്ന്.
ഞാനിവിടെ രാവിലെ ഒരു 6:30-ക്കാണ് ഇവിടെ വരുന്നത്. പിന്നെ ഒരു 8:30 വരെ ഉണ്ടാവുള്ളൂ. ഒരു രാവിലെ 2 മണിക്കൂർ, ഉച്ച തിരിഞ്ഞും 2 മണിക്കൂർ ആ നേരത്തെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നെക്കാൾ കൂടുതൽ ഇപ്പോൾ ഇവിടെ സമീപത്ത് താമസിക്കുന്നവർക്ക് തന്നെയാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുക. ഞാൻ വരുമ്പോഴും ഈ ഷാപ്പ് തുറക്കണത് ഒരു 8 മണി നേരം ആകുമ്പോഴേ ഷാപ്പ് തുറക്കുള്ളൂ. പക്ഷെ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടാവും. ഷാപ്പിൻ്റെ പരിസരത്തും ഇപ്പോൾ ഈ സ്ഥലത്ത് ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അവർക്ക് അത്യാവശ്യം അവർക്ക് ഇവിടുന്ന് കള്ള് കിട്ടുന്നുണ്ടോ എന്നറിയില്ല. അതേപോലെ അവർ കുടിച്ച് കുറച്ച് വെളിവില്ലാത്ത രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടാവും. പിന്നെ വൈകുന്നേരം ആയാലും 3 മണിക്ക് വരുമ്പോൾ പിന്നെ അതേപോലെ തന്നെയായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഭയങ്കരമായ സംഭവങ്ങൾ. പിന്നെ അവിടെ നിന്ന് കള്ള് കുടിച്ച് വരിക, ഇവിടെ നിന്ന് അവർ മൂത്രമൊഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം നമ്മളവിടെ നേരെ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
അന്ന് കണ്ട ചേച്ചി കണ്ടത്?
അന്ന് ഞാൻ വരുമ്പോൾ ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അയാൾ ചെരുപ്പ് വേറെ സ്ഥലത്ത്, മുണ്ട് വേറെ സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആളാരാന്ന് എനിക്കറിയില്ലായിരുന്നു. ആളെ ഞാൻ അങ്ങനെ കണ്ടുപരിചയമുള്ള ഒരാളല്ല. അപ്പോൾ ആളിങ്ങനെ അവശ നിലയിൽ തന്നെയാണ് ഇവിടെ കിടക്കേണ്ടത്. ആവശ്യം വെച്ചാൽ വയ്യാത്ത രീതിയല്ല, കുടിച്ചിട്ട് അവശ നിലയായ രീതിയിൽ ഇവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ സ്ഥിര സംഭവമാണ്. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങിയൊക്കെ ഇങ്ങനെ തന്നെയാണ് ഈ കിടക്കലുണ്ടാവാറ്. എന്നും ഇവിടെ വഴക്കാണ്, എന്നും ഒച്ചപ്പാടുള്ള ആളുകൾ എന്നും ഉണ്ടാവും. അപ്പം പിന്നെ നമുക്കത് അതിൻ്റെ പേരിൽ അത് നമ്മളങ്ങനെ വന്ന് ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല അങ്ങനെ. പിന്നെ പാല് മേടിക്കാൻ വന്ന ആൾക്കാരെല്ലാവരും വന്ന് നോക്കി, ആളെ വന്ന് നോക്കി. അപ്പോൾ ആൾക്ക് ജീവനുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്കതും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, കുടിച്ച് വെളിവില്ലാണ്ട് കിടക്കുകയാണെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. അത് കാരണം അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിഞ്ഞത് പിന്നീടാണ് അറിഞ്ഞത്, ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ടായത്. പിന്നെ വഴക്കും കാര്യങ്ങളും ഞാൻ കണ്ടില്ല, കണ്ടെങ്കിലേ എനിക്ക് അതിനെപ്പറ്റി അറിയുള്ളൂമായിരുന്നു.
ചേച്ചിയോട് ജോലി ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്നത്?
സ്ഥിരം അത് തന്നെയാണ്. സ്ഥിരം ഇവിടെ വരിക ആൾക്കാർ പറഞ്ഞ പോലെ പുറമേ നിന്നാണ് വരുന്നത് കൂടുതലും. ഇപ്പൊ പാറക്കാട്ടുകാരെ ഭാഗത്തുള്ള ആൾക്കാരല്ല കൂടുതൽ. ഒന്നില്ലെങ്കിൽ ആലത്തൂര്, കല്ലെറ്റിങ്ങര, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ഇവിടെ കുടിക്കാൻ വന്ന് കാണുന്നത്. അത് ഈ പറഞ്ഞ പോലെ ചെറിയ കുട്ടികൾ വരെ ഉണ്ട്, ചെറുപ്പം പിള്ളേർ വരെ ഉണ്ട്. അവരും വയസ്സായവരും എല്ലാവരും വരും. അതിലിപ്പോൾ ആരാണ് വഴക്ക് കൂടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ദിവസം ഒരാളാണെങ്കിൽ പിറ്റേ ദിവസം വേറെ ആളാവും. അപ്പം അങ്ങനെയായിട്ട് ഇവിടുന്ന് ഇവർ വരുമ്പോഴൊക്കെ നോർമലായിട്ടാവും വരുന്നത്. വന്നു കഴിഞ്ഞ് പോകുമ്പോൾ പക്ഷേ ഇവർ ആകെ തരം മാറിയിട്ടുണ്ടാവും. അപ്പം ആ രീതിയിലൊക്കെ വന്ന് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പിന്നെ ഭയങ്കര തെറി കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുക. ഇപ്പം അങ്ങോട്ട് വന്നിട്ടല്ല, എൻ്റെ അടുത്തേക്ക് വരുന്നില്ലെങ്കിലും ഞാനിവിടെ ഇത് കാണുന്നുണ്ട്. ഇങ്ങനെ ഈ കിടന്ന് നടക്കുന്ന സംഭവങ്ങളും കാണുന്നുണ്ട്. അതുപോലെ ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർ നമ്മളോട് വന്ന് പറയാറുണ്ട്. പാലളക്കാൻ വരുന്ന ഞങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ദേ അപ്പുറത്ത് അവിടെ ദേ അങ്ങനെ കിടക്കുന്നു ഇങ്ങനെ കിടക്കുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് വിമല.
പാറക്കാട്ടുകരയാണ് സ്ഥലം. ഇന്നലെ ഒരു സംഭവം നടന്നു, മരണം. അതിന് ബ്ലഡ് ഇവിടെ കിടക്കണത്. ആ ചേട്ടനൊരു പാവം ചേട്ടനാ. ആ ചേട്ടൻ വല്ലപ്പോഴൊക്കെയാണ് കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. തല്ലും പ്രശ്നമൊക്കെ ആയിട്ട് ഇവിടെ പിന്നെ ഈ കള്ളുകൂടി മാത്രമല്ല, അല്ല ബാക്കിയുള്ള ബിസിനസ് എല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞങ്ങളാണെങ്കിൽ ഞാൻ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, എൻ്റെ പേര് ആനി.
ആളൂര് പോലീസ് സ്റ്റേഷനിൽ എത്ര പ്രാവശ്യം പരാതി പറഞ്ഞിട്ടും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ മിക്കതും അധികം പ്രശ്നം വരുമ്പോൾ 102-ലേക്കൊക്കെ വിളിക്കാറ്. പിന്നെയാണെങ്കിൽ എൻ്റെ വീട്ടിലൊരു പ്രായമായ അമ്മ 85 വയസ്സായത് മോളുണ്ട്, പഠിക്കാൻ 9-ൽ പഠിക്കുന്ന കുട്ടിയാണ്. പരീക്ഷയുടെ സമയത്ത് റോട്ടിൽ നിന്ന് ഗംഭീര തെറിയ. എൻ്റെ വീടിന്റെ പഠിക്കാൻ വന്നിട്ട് എൻ്റെ ആൾക്കാർ മൊത്തം ഇങ്ങനെ തെറി പറഞ്ഞിട്ട് പ്രശ്നങ്ങളായിട്ട് ഞാൻ ആളൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 5 പ്രാവശ്യം അവർ വന്നിട്ടുണ്ട്. പിന്നെ അധികം പ്രശ്നമില്ലാണ്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റാണ്ടും 11 മണിയായിട്ടും പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് ഈ 102-ലേക്ക് എൻ്റെ വീട്ടിലേക്ക് 3 പ്രാവശ്യം വന്നിട്ടുണ്ട് 102-ലേക്ക്. അപ്പോൾ എന്നിട്ടാണ് പരിഹാരം നമുക്കുണ്ടായേ. ഇപ്പൊ ഈ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് നമുക്കൊരു സമാധാനമായി ആൾക്കാരായിട്ട്. ഇപ്പൊ ഇന്നലെ ഈ ഓണത്തിനാണ് ഇവിടെ തല്ലും ഈ കള്ള് ഷാപ്പില് പാല് വാങ്ങാൻ പോകാൻ പറ്റില്ല. ഇവിടേക്ക് ഇവിടെ ഒരു പാൽ ഡയറി ഉണ്ട്. ട്യൂഷൻ കഴിഞ്ഞ് കുട്ടികൾക്ക് ഈ കൂടെ നടക്കാൻ പറ്റില്ല. അമ്മമാർക്ക് പള്ളിയിൽ പോയിട്ട് മടക്കം വരുമ്പോൾ ഒരു കളിയാക്കാണ്. 6 മണി തൊട്ട് ഈ കള്ള് ഷാപ്പിൽ നിറച്ച ആൾക്കാരാ കളിയാക്കല് പ്രശ്നങ്ങളായിട്ട്. ആദ്യം തന്നെ മാനേജറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുറ്റി കൊടുക്കണത്. ഒറ്റ മുരിയാട് കള്ള് ഷാപ്പായാലും ആലത്തൂർ കള്ള് ഷാപ്പായാലും അവിടെ കള്ള് ഷാപ്പാന്ന് അറിയില്ല. ഇത് പഞ്ഞപ്പുള്ളിലെ കള്ള് ഷാപ്പാണ്. അപ്പൊ ഞങ്ങളുടെ വാർഡ് 4-ാം വാർഡ് മുരിയാട് പഞ്ചായത്ത്, അതിൽ പെട്ട കള്ള് ഷാപ്പല്ല. അപ്പൊ ഞങ്ങൾക്കൊന്ന് നീക്കം ചെയ്യാം. ഞങ്ങൾ പ്രാവശ്യം ഈ കള്ള് ഷാപ്പ് അടച്ചതാണ്. ഇവിടുത്തെ നാട്ടുകാർ വേറെ ആൾക്കാർ കൂടിയിട്ട് രാത്രിക്ക് രാത്രി ഈ സാധനം ഞാനടക്കം ആ കള്ള് ഷാപ്പിൽ അന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്തതാണ്. അപ്പൊ രാത്രിക്ക് രാത്രി ഈ ഓപ്പൺ ചെയ്തതാണ്. അപ്പൊ ആർക്ക് വേണേലും പൈസ കിട്ടി കഴിഞ്ഞാൽ അവര് തുറക്കാനുള്ളത് കൊടുക്കുന്നത്. നമുക്ക് പൈസ വേണ്ട, നമുക്ക് ഈ പാറക്കാട്ടുകര ഭാഗത്തുനിന്ന് ഈ കള്ള് ഷാപ്പ് മാറ്റി തരണം. ഇവിടെ എല്ലാ വീട്ടിലും പെൺകുട്ടികളും, ഞങ്ങളത് കാരണം കാശില്ലാണ്ട് പണിക്ക് പോയിട്ടാണ് മതിൽ കെട്ടുന്നത്. എല്ലാ വീട്ടിലും മതിൽ കെട്ടി. എന്താ ഇവര് കള്ള് കുടിച്ച് ഒരു മോരെ വീട്ടിലേക്ക് കയറി വരണ. എൻ്റെ വീടിന്റെ ഗേറ്റ് മുതൽ ഒരാൾ കുടിച്ചു വന്നിട്ട് ബഹളം ഉണ്ടാക്കി അവിടെ കിടന്നിട്ട് ഞാൻ ആളൂര് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുകാർ പോലും വന്നില്ല. എന്നിട്ട് ഞാനാണ് പറഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ എല്ലാവരും വിളിച്ചിട്ട് തന്നെ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റി എനിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ സൗദി ഇതിലാണ് ജോലി ചെയ്യണത്. അത് കാരണം ആണുങ്ങളാരുമില്ല, ഒക്കെ ജോലിക്ക് പോയിട്ട് ഞാനും ജോലിക്ക് പോകണം. ഞാനിപ്പോൾ ജോലി സ്ഥലത്ത് നിന്നാണ് വന്നിരിക്കണത് ഇവിടെ തന്നെ. അപ്പൊ നമുക്ക് എന്നിട്ട് എൻ്റെ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറക്കാട്ടത്ത് കള്ള് ഷാപ്പ് ഇവിടുന്ന് മാറ്റി ചെയ്യണം, നീക്കം ചെയ്യണം. അതാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇവിടുത്തെ അമ്മമാർക്ക് സമാധാനമായിട്ട് റോട്ടിൽ കൂടെ നടക്കണം, കുട്ടികൾക്ക് സമാധാനമായിട്ട് റോട്ടിൽ കൂടെ നടക്കണം. ഞങ്ങളുടെ അത്ര ഞങ്ങൾക്ക് ആരുടെ കാശ് വേണ്ട, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജോലിക്ക് പോയി എല്ലാവരും ജോലിക്ക് പോയിട്ടാണ് നടക്കുന്നത്. ഈ പോലീസുകാരായാലും ജോലിക്ക് വേണ്ടിയിട്ടാണ് നടക്കുന്നത്, അവർ ശമ്പളം വാങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇതിൽ നമ്മുടെ നാടിനെ ഞങ്ങൾക്ക് സുരക്ഷിതമാക്കണം. ഞങ്ങളുടെ എല്ലാ അമ്മമാരും കുട്ടികളും ഞങ്ങളുടെ ചേട്ടന്മാരും എല്ലാവരും ഒരു കയ്യോട് കൂടി ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ. ഞങ്ങൾക്കിത് നീക്കം ചെയ്യണം, അത്ര മാത്രമല്ല. നിങ്ങൾ മീഡിയക്കാരെല്ലാവരും കൂടി പെട്ടിട്ടുണ്ടെങ്കിൽ നീക്കം ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ഒരു മരണം നടന്നു ഈ ഓണത്തിന്, മരണം നടന്ന അടുത്ത ഓണത്തിന് അതിനേലും വലിയ മരണമായിരിക്കും ഇവിടെ നടക്കുക. ഓരോ കൊല്ലം തോറും മാറി അവരുടെ വാശി കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ പാറക്കാട്ടത്തെ കള്ള് ഷാപ്പ് ഇവിടുന്ന് മാറി, പാറക്കാട്ടരല്ല ശരിക്കും മുരിയാട് പഞ്ചായത്തിൽ പെട്ടത് ഇല്ല, ആളൂര് പഞ്ചായത്തിൽ പെട്ട് പഞ്ഞപ്പുള്ളി നിന്നാണ് ഓടി കയറി വന്നത്. ആളൂര് എന്ന് പറഞ്ഞാൽ ആളൂര് പഞ്ചായത്ത്. അപ്പൊ അവർക്ക് തന്നെ വിട്ടുകൊടുക്കണമെങ്കിൽ അവർക്ക് വിട്ടുകൊടുത്താൽ അല്ലെങ്കിൽ ഇവിടുന്ന് മാറ്റം ചെയ്യണം. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. എൻ്റെ ഒരു അഭ്യർത്ഥന, ഞാനൊരു അമ്മയാണ്, എനിക്കൊരു മോളുണ്ട്, അമ്മച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ ഭാഗത്തെ എല്ലാ വീട്ടിലും അമ്മമാര് വയസ്സായ കുട്ടികളുണ്ട്. അപ്പൊ നല്ലതില് ഇത് ഇവിടെ നീക്കം ചെയ്യാൻ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നു.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ആനി.
ഒരു കുപ്പി കള്ള് കുടിച്ച് ഇവിടെ പുറത്തിറങ്ങുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവനൊരു 10 അടിയാണ് അങ്ങോട്ട് വെക്കാൻ പറ്റുള്ളൂ ഇയാൾക്ക്. അപ്പോഴേക്കും കണ്ണ് കാണില്ലേ? അപ്പോൾ ഇവർ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാം. പിന്നെ തോന്നിയാസങ്ങളാണ്. കാരണം ഈ പാറക്കാട്ടുകരുള്ള ജനങ്ങളല്ല ഇവിടുത്തെ കള്ള് കുടിക്കുന്നത്. പുറമേ നിന്ന് പഞ്ഞപ്പള്ളി, ആലത്തൂര്, വളരെ അകലെ നിന്നുള്ള ആൾക്കാരുകൾ വന്നിട്ടാണ് ഈ കള്ള് കുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പാറക്കാട്ടുകര വളരെ വളരെ സൈലന്റ് ആയിട്ടുള്ള ആൾക്കാരുകളാണ്. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ഇത് മാറ്റം പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു. അവിടെ നിന്ന് ലെറ്റർ വന്നു. അപ്പോൾ എൻ്റെ അനിയൻ പാറക്കാട്ടുകര റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട് ഇവിടെ. 150 വീട്ടുകാരിൽ അംഗങ്ങളാണ് പാറക്കാട്ടുകര റെസിഡൻസ് അസോസിയേഷൻ. അതിൻ്റെ ബേസിൽ പരാതി കൊടുത്തു, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഞങ്ങളെ അന്വേഷിച്ച് വന്നു. അവർ വന്നപ്പോൾ പറഞ്ഞത് ഈ ഷാപ്പിന് അരുത്തായിട്ട് പള്ളി, അമ്പലം, സ്കൂളുകളൊന്നുമില്ല, അത് കാരണം കൊണ്ട് ഇതൊന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ പേര് പഞ്ഞപ്പള്ളി ഷാപ്പാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും പേരുകളൊക്കെ. ഞാൻ പറഞ്ഞു പഞ്ഞപ്പള്ളി ഷാപ്പ് കല്ലേറ്റിങ്കര ആളൂർ പഞ്ചായത്തിലാണ്, അതിപ്പോൾ ഈ മുരിയാട് പഞ്ചായത്തിൽ കൊണ്ടുവയ്ക്കേണ്ട കാര്യമുണ്ടാ? ഇത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് കൊടകരത്ത് ബിവറേജ് ഇരിക്കുന്നത് കോന്തിലമ്പാടത്താണ്. മനസ്സിലാവണ്ട? അപ്പോൾ പേരിൽ അർത്ഥമില്ല. അപ്പോൾ ഇതേമാതിരി തോന്നിയാസങ്ങളാണ് നടക്കുന്നത്. പോലീസിന് പരാതി കൊടുക്കാന്ന് പറഞ്ഞാൽ പോലീസുകാർ വിളിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ ഇങ്ങോട്ട് വരും. അതിന് മുന്നേ പോലീസുകാർ മാനേജറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും ഇവിടെയുള്ള ആൾക്കാരെ മാറ്റാൻ പറഞ്ഞിട്ട്. അപ്പോൾ പോലീസുകാർ ഇന്നലെ ഞാനിവിടെ റേഷൻ വാങ്ങിക്കാൻ വന്നപ്പോൾ ഒരു പോലീസ് വണ്ടിയിൽ 2 പോലീസ് മാത്രമേ ഉള്ളൂ. അത് കള്ള് ഷാപ്പിലെ ആൾക്കാരെ സംരക്ഷിക്കാനല്ല, ഇവിടെ റേഷൻ വാങ്ങിക്കാൻ പറ്റുന്ന ആൾക്കാർ ഹെൽമെറ്റ് വെച്ചോണ്ട് നോക്കാനായിട്ടാ. മനസ്സിലാവണ്ട? ഞാൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. ആളൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അവർ ഈ പാറക്കാട്ടുകര ഭാഗം ഇങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ മാത്രമേ അവർ കാണുള്ളൂ. ഇതിനാൽ വലിയ പ്രശ്നം വരാൻ പോകുന്നുണ്ട്. ആലത്തൂര് പാറക്കാട്ടുകര റോഡ് വരുന്നുണ്ട്, അവിടെ ഒരു പാലുണ്ട്. രാത്രി 2 മണി വരെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ യുവാക്കളാണ് കേട്ടാ, കഞ്ചാവും എല്ലാ വക അഭ്യാസങ്ങളായിട്ട് അവിടെ ഇരുന്നിട്ടുള്ള കോപ്രായങ്ങൾ. ഞാനൊരു പാത്രം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കുപ്പികളതിൽ നിക്ഷേപിക്കാൻ പറഞ്ഞിട്ട്. ഈ കുടിച്ച കുപ്പികൾ കംപ്ലീറ്റ് അവർ ഇടുന്നത് കണ്ടങ്ങളിലാണ്. ഒരു ട്രാക്ടർ ഇറങ്ങുമ്പോൾ ആ കണ്ടത്തിൽ വണ്ടി ഓടി ആ കുപ്പികൾ കംപ്ലീറ്റ് പൊട്ടി പോകും. അപ്പോൾ ആ കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. ഈ നിലയ്ക്കുള്ള കാര്യങ്ങൾ അവിടെ ഇതിനേലും വലിയതിന് വരാൻ പോണുള്ളൂ. ഈ പറഞ്ഞ തല്ല് കൊണ്ട് ഒരാൾ മരിച്ചു. അതിൽ പ്രതികളായിട്ടുള്ള ആൾക്കാരുകളുടെ വീട്ടിലെ അവസ്ഥകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ശോചനീയമായ അവസ്ഥകളാണ്. കാരണം എന്താ നിസ്സാര പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരുകൾ പെട്ടുപോകണ വീട്ടുകൾ. ഇപ്പൊ ഇവിടെ ഒരു മിൽ സൊസൈറ്റി ഉണ്ട്, മിൽമ സൊസൈറ്റി. ഈ സൊസൈറ്റിയിൽ പാലളക്കുന്ന ആൾക്കാരുകൾ ഇവിടെ ഉള്ളവർ ഈ പാലിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ മറ്റേത് നോക്കാൻ ഇഷ്ടംപോലെ മെഷീൻ ഈ പാൽ സൊസൈറ്റിയിലുണ്ട്. ഈ കള്ള് ഷാപ്പിൽ കള്ള് എന്തിട്ട് കള്ളാന്ന് ഇന്നേ വരെ ഈ കേരള ഗവൺമെന്റിൽ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടാ? ഇത് എന്തിട്ട് സാധനങ്ങൾ കൊടുക്കുന്നുള്ളത്? ചെത്തുകള്ള്, ഈ ചെത്തി കെട്ടുന്ന കള്ള് ഈ കേരളത്തിൽ മൊത്തം വിൽക്കാൻ പറ്റുമോ? പറ്റില്ല. ഇവർ ഉണ്ടാക്കി കൊടുക്കുന്ന കള്ളാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താ ചെയ്യുക? നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പരാതി കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ എക്സൈസുകാർ വരും, ഒരു കുപ്പി കള്ള് സാമ്പിൾ അവിടെ കൊണ്ടുപോകും. പിന്നാലെ മാനേജർമാർ ചെല്ലും.
ചേട്ടൻ്റെ വീട് എവിടെയാ?
ഇവിടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
നിങ്ങൾക്ക്
പ്രശ്നങ്ങളുള്ള കാരണം കൊണ്ട് ഞാൻ ഈ പരാതികൾ ഇവിടെ കൊടുത്തിരുന്നത്. ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് എനിക്ക് 3 പെൺകുട്ടികളാ, മനസ്സിലാവണ്ട. ഈ പെൺകുട്ടികളുള്ള തൊട്ടടുത്തുള്ള അവർക്കും പെൺകുട്ടികൾ തന്നെയാണ്. ഈ വീടുകളിൽ ഇവര് പോളിഷ് പണിക്കും മറ്റേ പണിക്കൊക്കെ പോയിട്ട് വൈകുന്നേരം 5 മണി 6 മണിയാകും വരുമ്പോൾ ഇതിനുള്ളിലൂടെ നടക്കണ കാര്യങ്ങൾ എന്ത് ചെയ്യും? ഇവർ വീട്ടിൽ കയറി അക്രമങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിട്ട് ചെയ്യുക? ഗൃഹനാഥൻ വീട്ടിലില്ല, പണിക്ക് പോയിക്കണ്. ഇതൊക്കെ അധികാരികളെ കണ്ണ് തുറപ്പിക്കാൻ പറയുന്നത് നടക്കണ കാര്യങ്ങളൊന്നുമല്ല. കാരണം ഇതുപോലെ ആനമയക്കും സ്പിരിറ്റും എന്തിട്ട് സ്പിരിറ്റാന്ന് അറിയില്ല ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണത് ഈ പറഞ്ഞ ആൾക്കാർക്ക്. ഈ ഒരു മര്യാദക്കുള്ള കള്ള് കൊടുത്തിരുന്ന ഒരാൾ മരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ മര്യാദക്കുള്ള കള്ള് ഇവിടെ കൊടുത്താൽ ഒരു കുഴപ്പമില്ല. ഇതുപോലെ ആനമയക്ക് സാധനങ്ങൾ കൊടുക്കണത് ഇതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഇവര് ബിന്ദു ടീച്ചർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ബിന്ദു ടീച്ചർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഈ സാധനം മാറ്റാനുള്ള നടപടികൾ ഉണ്ടായാൽ ഇവിടെ പാറക്കാട്ടുകര എന്ന ദേശം രക്ഷപ്പെടും. എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.